bigboss season 6-ലെ ഒരു ശക്തയായ കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര. തുടക്കത്തിൽ അപ്സരയുടെ ഗെയിം എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. കാരണം ജെനുവിനായിട്ടായിരുന്നു അപ്സര കളിക്കുന്നതെന്നാണ് എല്ലാവർക്കും ഫീൽ ചെയ്തത്. പക്ഷേ ഫൈനലിലേക്ക് റൗണ്ടുകൾ എത്തുന്നതോടെ അപ്സരയുടെ ജനപ്രീതി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്സരയുടെ അമ്മ ഫാമിലി റൗണ്ടിൽ ബിഗ് ബോസിലേക്ക് എത്തുകയാണ്. മഴയത്ത് കുടയൊക്കെ പിടിച്ച് ഒരു പാവയൊക്കെ ആയിട്ടാണ് അപ്സരയുടെ അമ്മ വരുന്നത്. അപ്സര ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതും അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ആൽബി ചേട്ടനെ തിരക്കുന്നുണ്ട്, ആൽബിയെ കാണണമെന്ന് പറയുന്നൊക്കെയുണ്ട്. പ്രൊമോയിൽ ആൽബിയെ കാണിക്കുന്നില്ലെങ്കിലും ആൽബി അപ്സരയുടെ അമ്മയോടൊപ്പം ബിഗ് ബോസിലേക്ക് എത്തുന്നുണ്ട്. ഭാര്യയുടെ അമ്മയോടൊപ്പം ബിഗ് ബോസ് ഹൗസിലേക്കെന്ന് പറഞ്ഞ് ഇരുവരും വിമാനയാത്ര ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ആൽബി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടിയാണ് പ്രേക്ഷകർ ആൽബിയെ കാത്തിരിക്കുന്നതും ആൽബി ഹൗസിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളതിന്റെ തെളിവുകൾ എല്ലാവർക്കും കിട്ടിയിരിക്കുന്നതും. അപ്സരയെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ആൽബി. പുറത്തു നിന്നായാലും അപ്സരയ്ക്ക് വളരെയധികം സപ്പോർട്ട് ആൽബി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആൽബിയുടെ വരവാണ് പ്രേക്ഷകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ആൽബി വരുന്നതോടുകൂടി കളി മാറുമെന്നാണ് പ്രേക്ഷകർ വിധിയെഴുതുന്നത്. കാരണം സീസൺ 5-ലെ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് റെനീഷയുടെ സഹോദരനായിരുന്നു. അന്ന് വന്ന് ദുബായ് ചോക്ലേറ്റിന്റെ കാര്യം പറഞ്ഞതോടുകൂടിയാണ് സീസൺ 5-ലെ കളി മാറിയത്. റെനീഷയും സെറീനയും തമ്മിൽ പ്രശ്നമുണ്ടായതും ഒക്കെ തന്നെ ആ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ്. അതോടുകൂടി ആൽബി വരുന്നതോടുകൂടി ഇവിടെയും കളി മാറും. അതുപോലൊരു ഹിന്റ് മതി കളി മാറാനെന്നാണ് പ്രേക്ഷകർ വിധി എഴുതുന്നത്. ഏതായാലും ആൽബിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്തൊക്കെ സംഭവങ്ങളാണ് ഇനി അരങ്ങേറാൻ പോകുന്നതെന്ന് ഇനി കണ്ടു തന്നെ അറിയണം.